ജമ്മു കാശ്മീരിലെ അനന്ത്നാഗ് ജില്ലയിലെ പുരാതന മാർത്താണ്ഡ സൂര്യക്ഷേത്രം ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യൻ പതാകയുടെ ത്രിവർണ്ണങ്ങളാൽ പ്രകാശിപ്പിച്ചു. കാശ്മീരിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിന്റെ തെളിവാണ് ഈ സൂര്യക്ഷേത്രം. കഴിഞ്ഞ ദിവസമാണ് അധികൃതർ ക്ഷേത്രം മൂവർണ്ണങ്ങളാൽ പ്രകാശിപ്പിച്ചത്. പ്രദേശവാസികളെയും വിനോദസഞ്ചാരികളെയും ഒക്കെ ഇത് ഏറെ ആകർഷിച്ചു. ഈ ചരിത്ര നിമിഷത്തിന് സാക്ഷ്യം വഹിക്കാൻ ഒരുപാട് പേർ എത്തിയിരുന്നു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനെ തുടർന്ന് കഴിഞ്ഞ അഞ്ചു വർഷമായി സമാധാനത്തോടെയാണ് ജമ്മു കാശ്മീർ സ്വാതന്ത്ര്യദിനത്തെ വരവേൽക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് വർഷം പഴക്കമുള്ള മഹത്തായ ക്ഷേത്രം വീണ്ടും പുത്തൻ ഉണർവ് നൽകുന്നു. എ ഡി മുന്നൂറ്റി എഴുപതിനും അഞ്ഞൂറിനും ഇടയിൽ റാണ ആദിത്യയാണ് ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് തുടക്കം കുറിച്ചത് എന്നും പറയപ്പെടുന്നുണ്ട്. എന്നാൽ ഭഗവാൻ കൃഷ്ണന്റെ മകനായ സാമ്പാണ് ഈ സൂര്യക്ഷേത്രം നിർമ്മിച്ചത് എന്നും എട്ടാം നൂറ്റാണ്ടിൽ ലളിതദാതീയ രാജാവ് ഈ ക്ഷേത്രം പുനർനിർമ്മിക്കുകയായിരുന്നു എന്നും ഒരു വിശ്വാസമുണ്ട്. ആയിരത്തിലധികം വർഷങ്ങൾ പഴക്കമുള്ള ഈ ക്ഷേത്രം വളരെ ശോചനീയമായ അവസ്ഥയിലായിരുന്നു. എങ്കിലും അതിന്റെ ചുമരുകളിൽ കൊത്തിയിരിക്കുന്ന പല ദേവന്മാരുടെയും ദേവതകളുടെയും ശില്പങ്ങൾക്കൊന്നും യാതൊരു കേടുപാടും ഇതുവരെ സംഭവിച്ചിട്ടില്ല. ഹിന്ദുമത വിശ്വാസത്തിന്റെ വലിയൊരു സ്രോതസ്സായിരുന്നു മാർത്താണ്ഡ സൂര്യക്ഷേത്രം എന്നാണ് ഹിന്ദു പൗരാണിക ഗ്രന്ഥങ്ങൾ പറയുന്നത്. ക്ഷേത്രത്തിന്റെ മധ്യഭാഗത്തായിട്ടൊരു വലിയ കെട്ടിടം നിർമ്മിച്ചിട്ടുണ്ട്. ഈ കെട്ടിടത്തിലെ സൂര്യഭഗവാന്റെ വിഗ്രഹത്തിലേക്ക് ദിവസം മുഴുവൻ സൂര്യകിരണങ്ങൾ നേരിട്ട് പതിക്കുന്നു എന്ന പ്രത്യേകതയും ഈ ക്ഷേത്രത്തിലുണ്ട്. ഈ ക്ഷേത്രത്തിലുണ്ടായിരുന്ന ഒരു രത്നം ആ പ്രദേശത്തെ ആകെ പ്രകാശപൂരിതമാക്കിയിരുന്നു എന്നാണ് ഭക്തർ വിശ്വസിച്ചിരുന്നത്. അതേസമയം നിലവിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നിരീക്ഷണത്തിലാണ് ഈ ക്ഷേത്രം. പ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രമായ പൽഗാമിലേക്കുള്ള ദേശീയപാതയുടെ സമീപത്താണ് ഈ സൂര്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോഴും ഒരു തീർത്ഥാടന കേന്ദ്രമായി പക്ഷേ ഈ ക്ഷേത്രത്തെ ഉൾപ്പെടുത്തിയിട്ടില്ല. എട്ടാം നൂറ്റാണ്ടിൽ പഴക്കമുള്ള ഒരു പുരാതന ക്ഷേത്രമാണ് മാർത്താണ്ഡ സൂര്യമന്ദിർ എന്നും അറിയപ്പെടുന്ന മാർത്താണ്ഡ സൂര്യക്ഷേത്രം. ഇത് കാണാൻ വരുന്ന എല്ലാവരെയും വിസ്മയിപ്പിക്കുന്ന ഒരുപാട് ആകർഷണീയമായ സവിശേഷതകൾ ഈ ക്ഷേത്രത്തിനുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും ആകർഷകമായ വശങ്ങളിലൊന്ന് അതിന്റെ വാസ്തുവിദ്യ തന്നെയാണ്. ചുവരുകളിലും തൂണുകളിലുമുള്ള സങ്കീർണമായ കൊത്തുപണികൾ നമ്മൾ എവിടെയെങ്കിലും കണ്ടിട്ടുള്ളതിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. ഒരു കാലത്ത് മതപരമായ ചടങ്ങുകൾക്കും ഒത്തുചേരലുകൾക്കും ഉപയോഗിച്ചിരുന്ന വലിയൊരു നടുമുറ്റം ഇവിടെ കാണാൻ സാധിക്കും. മാർത്താണ്ഡ സൂര്യക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രധാന ആകർഷണം സൂര്യന്റെയോ സൂര്യദേവന്റെയോ പ്രതിമയുള്ള അതിന്റെ കേന്ദ്ര ക്ഷേത്രമാണ്. ഈ പ്രതിമയ്ക്ക് ചുറ്റും മറ്റ് ഹിന്ദു ദേവതകളായ ശിവനും വിഷ്ണുവിനുമായി സമർപ്പിച്ചിരിക്കുന്ന ചെറിയ ആരാധനാലയങ്ങൾ നിരവധിയാണ്. ക്ഷേത്രത്തിന്റെ നിരവധി പ്ലാറ്റ്ഫോമുകളിൽ ഒന്നിൽ നിന്നുള്ള അതിശയകരമായ കാഴ്ചകളും സന്ദർശകർക്ക് ആസ്വദിക്കാൻ സാധിക്കും. കാശ്മീർ താഴ്വരയിൽ നീണ്ടുകിടക്കുന്ന അതിമനോഹരമായ കാഴ്ചകൾ ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. അച്ചാബൽ ഗാർഡൻസ് അല്ലെങ്കിൽ വെരിനാഗ് സ്പ്രിംഗ് പോലുള്ള സമീപത്തെ ചില ആകർഷണങ്ങൾ കാണാനും സാധിക്കും. അനന്ത്നാഗ് ജില്ലയിലേക്കുള്ള യാത്രയിൽ സന്ദർശകർക്ക് ആസ്വദിക്കാൻ ഈ സ്ഥലങ്ങൾ കൂടുതൽ പ്രകൃതി സൗന്ദര്യം പ്രദാനം ചെയ്യുന്ന ഒന്നാണ്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ വികസിത ഭാരതം എന്ന ലക്ഷ്യം കൈവരിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. എല്ലാ വിഭാഗക്കാരെയും ഒപ്പം കൂട്ടിയുള്ള വികസിത ഭാരതമാണ് ലക്ഷ്യമിടുന്നത്. വികസിത ഭാരതം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് എന്നത് കേവലം വാക്കുകളല്ല. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ദൃഢനിശ്ചയത്തിന്റെയും സ്വപ്നങ്ങളുടെയും പ്രതിഫലനമാണ്. ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തിയ ശേഷം നടത്തിയ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിലാണ് വികസിത ഭാരതം എന്ന ലക്ഷ്യത്തെക്കുറിച്ച് മോദി വാചാലനായത്. ലോകം ഇന്ത്യയുടെ വളർച്ച ഉറ്റുനോക്കുകയാണ്. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ ഇന്ത്യയെ വികസിതമാക്കാൻ ആളുകൾ നിരവധി നിർദ്ദേശങ്ങൾ നൽകി. രാജ്യത്തെ ഉൽപാദന മേഖലയുടെ ഹബ്ബായി മാറ്റുകയാണ് ലക്ഷ്യം. നിശ്ചയദാർഢ്യത്തോടെ പ്രവർത്തിച്ചാൽ രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ ഇന്ത്യയെ വികസിത രാഷ്ട്രമാക്കാൻ സാധിക്കും. നാൽപ്പത് കോടി ജനങ്ങൾക്ക് അടിമത്തത്തിന്റെ ചങ്ങലകൾ പൊട്ടിച്ച് സ്വാതന്ത്ര്യം നേടാനാകുമെങ്കിൽ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ദൃഢനിശ്ചയത്തിലൂടെ എന്ത് നേടാനാകുമെന്ന് സങ്കല്പിക്കാനും മോദി ആവശ്യപ്പെട്ടു. News desk Karma News.